ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ സ്വന്തം പട്ടാമ്പിയിലെ ബി ബി സി ജിമ്മിലാണ്. നമ്മളെ പട്ടാമ്പിക്കാർക്ക് അഭിമാനമായി മാറിയ നമ്മുടെ സ്വന്തം റാഷിദ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മളെ പട്ടാമ്പിക്കാരുടെ അഭിമാനമായി മാറിയ നമ്മളെ സ്വന്തം റാഷിദ് ബ്രോ. റാഷിദ് ഭായ്, എന്താ വിശേഷങ്ങള്?
ഹായ്, സുഖം.
വർക്കിങ്ങിലാണ്?
അതെ, രാവിലെ വന്നതാണ്.
ആ, രാവിലെ വന്നു. ഇനി എത്ര നേരം വർക്ക് ചെയ്യും ഒരു ദിവസം?
ഞാൻ രാവിലെ വരും. പിന്നെ കോമ്പറ്റീഷൻ ടൈം ആണെങ്കിൽ നമുക്ക് വരാൻ പറ്റില്ല.
ആ
ഡിപ്പെൻസ് ഡിപ്പെൻസ് വർക്കൗട്ട് അനുസരിച്ചിട്ട് കയറാം.
ഓക്കെ, ഞാനേ നമ്മളെ ചാനലിൽ ഞങ്ങളെ പട്ടാമ്പിക്കാർ അഭിമാനമായി മാറിയ നിന്നൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാ നമ്മളെ പ്രേക്ഷകരായിട്ട്.
അപ്പോൾ
എങ്ങനെയാണ് ഇപ്പോൾ ചാമ്പ്യൻഷിപ്പ് ഒക്കെ അടിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ട്.
ഏതാണ്ട് ഒരു ഒന്നര വർഷമായി ഇതിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ട്. അപ്പോൾ പുറത്തേന്ന് ഇതിന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇതിന് മുന്നേ പരിപാടി ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെൻ്റെ ഡ്രീം സ്റ്റേജ് ആയിരുന്നു. അപ്പോൾ അച്ചീവ് ചെയ്യാൻ ഇപ്പോഴാണ് എനിക്ക് പറ്റിയത്.
ഓക്കെ, ഇതിനു മുന്നേ ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്?
ആ, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ മിസ്റ്റർ പാലക്കാടായിരുന്നു, പിന്നെ മിസ്റ്റർ കേരളയായിരുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ നാല് പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണത്തിൽ പ്രൈസ് വന്നിട്ടുണ്ട്.
ഓക്കെ
ജൂനിയർ സീനിയർ കാറ്റഗറി എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതിന് ശേഷമാണ് നമ്മൾ
അതെ, പിന്നെ ഒരു മൂന്ന് വർഷം ബ്രേക്കാണ്. ബ്രേക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇതിലേക്കുള്ള പ്രിപ്പറേഷൻ ഒരു മൂന്ന് വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ കണ്ടിന്യൂസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ആയി.
അപ്പം നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് കിട്ടി.
അതെല്ലാവരും ആ അതെ, ഒരു seventy five to eighty K ജിയിൽ ഗോൾഡ് അടിച്ച് ഫസ്റ്റ്.
ഓക്കെ,
ഇതുവരെ നമുക്ക് നമ്മളെ പട്ടാമ്പി ആണെങ്കിലും ഇപ്പോൾ ഡിസ്ട്രിക്ട് ലെവലിൽ പാലക്കാട് ജില്ലയാണെങ്കിലും ആരും ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല.
കൊണ്ടുവന്നിട്ടില്ല.
ഫസ്റ്റ് ടൈം നമ്മളാണ് കൊണ്ടുവരുന്നത്.
ഓക്കെ, പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ ജിമ്മൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ ഫുഡിൻ്റെ ഒക്കെ?
ഫുഡ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഓഫ് സീസണും കോമ്പറ്റീഷനും രണ്ടും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ കോമ്പറ്റീഷൻ ടൈമിലാണ് നമ്മുടെ ഡയറ്റ് പ്രോപ്പർ ഡയറ്റിലായിരിക്കും. അപ്പോൾ ഞാനൊരു വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ട് പ്രോപ്പർ ഡയറ്റിലാണ്. ഷുഗർ കട്ടാണ്, ഓയിൽ കട്ടാണ്, അങ്ങനെ എല്ലാം കട്ടാണ്. പിന്നെ കോമ്പറ്റീഷൻ്റെ പ്രിപ്പറേഷൻ നമ്മൾ കട്ടിങ് ടൈം, അപ്പോൾ കട്ടിങ് ഒരു പീരീഡ് ഉണ്ട് ഇതിൽ. ഇപ്പോൾ ഗെയിനിങ് അതുപോലെ കട്ടിങ്. അപ്പോൾ കട്ടിങ് സമയത്താണെങ്കിലും ഗെയിൻ സമയത്താണെങ്കിലും നമ്മളെ ഗൈഡ് നമ്മളെ കോച്ചായി കാരണം. അപ്പോൾ കോച്ച് പറയുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ ഫുഡ് കൂട്ടലും കുറക്കലും ബോഡി കണ്ടീഷൻ നോക്കിയിട്ട് ആൾ പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളങ്ങനെ ചെയ്ത് കൊണ്ടുവരാം.
ഓക്കെ, ഇപ്പൊ നമ്മള് പട്ടാമ്പിയിലെ ബി ബി സിയിലാണ് ഇപ്പോൾ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, പട്ടാമ്പി ബീച്ചിലാണ്.
അപ്പൊ ഇവിടെ ഒരുപാടായോ ട്രെയിനിങ് ചെയ്യാൻ?
ഞാൻ ഇവിടെ ഓപ്പണിംഗ് ടൈമിൽ ഞാൻ ആക്ച്വലി പുറത്താണ്. പിന്നെ അവിടുന്ന് ഞാൻ ജോലിയിൽ സ്റ്റോപ്പ് ചെയ്ത് വന്നതാണ് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ അത് മുതൽ ഇവിടെ തന്നെ. പിന്നെ ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ എൻ്റെ കോച്ചിൻ്റെ കൂടെയാണ്. മൂപ്പര് ഇതിന് മുന്നേ വേറെ ജിം ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് മൂപ്പരെ കൂടെ തുടങ്ങിയതാണ്, സ്റ്റാർട്ടപ്പ് തുടങ്ങിയതാണ്. ഞാനൊരു പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മുതൽ ആളെ കൂടെ തുടങ്ങിയതാണ്.
പ്ലസ് ടു കഴിഞ്ഞത് മുതൽ ഈ ഫീൽഡിലേക്ക് വന്നു തുടങ്ങിയതാണ്.
അതെ, തുടങ്ങിയതാണ്.
എങ്ങനെയാണ് നമ്മളെ ഫ്രണ്ട്സിൻ്റെയും വീട്ടുകാരുടെ ഒക്കെ സപ്പോർട്ടിങ് ഈ കാര്യത്തിൽ?
ഫ്രണ്ട്സ് വീട്ടുകാരെല്ലാം നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്,
വീട്ടിൽ ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ ഇക്കായാലും ഇത്തായാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടിങ് ആണ്, സപ്പോർട്ടാ
ഉമ്മ രാവിലെ നേരത്തെ നീച്ചിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉമ്മയാണ് കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ഫുള്ള് ആളാണ്.
സെറ്റ് ചെയ്ത് തരും.
രാവിലെ ഒരു നാല് നാലരക്ക് നീക്കും.
ഉം.
ഞാൻ നീക്കുന്നതിൻ്റെ കൂടെ തന്നെ നീക്കും. ഒരു സെവൻ ടു എയ്റ്റ് മീല് പ്രോപ്പറായിട്ട് എനിക്ക് സെറ്റാക്കി തരലൊക്കെ ഉമ്മയാണ്.
ഉം. ഉമ്മയാണ്.
ഇപ്പോൾ കട്ടിങ് ടൈം ആണെങ്കിലും പിന്നെ അതുപോലെ ഗെയിനിങ് ടൈം ആണെങ്കിലും എല്ലാ ആൾക്കും അറിയാം. ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ആളാണ് എനിക്കെല്ലാം പ്രിപ്പയർ ചെയ്ത് തരല്. നല്ല സപ്പോർട്ടാണ്.
ഈ ചാമ്പ്യൻഷിപ്പ് അടിച്ചിട്ട് എന്താ ആ ഒരു ഹാപ്പിനെസ് വീട്ടുകാരോട് പറയുമ്പോൾ എന്താണ് ആ ഒരു പ്രതികരണം ഉണ്ടാവുക?
ഫസ്റ്റ് ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഉപ്പാക്കാനെ വിളിച്ചു പറഞ്ഞു.
ഉം.
ഉമ്മാക്കി പറഞ്ഞ പോലെ തന്നെ ഉമ്മ കുറച്ച് ഉമ്മയാലും ഉപ്പായാലും കുറച്ച് ഏജായ ആൾക്കാരാണ്.
ഉം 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 ഉം
ഉമ്മക്കാന് ഫോൺ യൂസ് ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ വിളിച്ച് പറഞ്ഞത് ഉപ്പാക്കാണ്.
ഉം.
അപ്പോൾ ആദ്യം പുള്ളിക്കാരെ വിശ്വസിച്ചില്ല, അതായത് തരിച്ചു പോയി ഫസ്റ്റ് തന്നെ.
ഉം ഉം ഉം. ഉം ഉം ഉം.
പിന്നെ പുള്ളിക്കാരൻ ജസ്റ്റ് ആയിട്ട് അതായത് കരയണ പോലെ ടോണൊക്കെ ഇട്ട് അപ്പോൾ എനിക്ക് ഭയങ്കര കരച്ചിലൊക്കെ വന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഉം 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 ഉം. ഉം ഉം.
നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലോ, അത്രത്തോളം ഹാപ്പി ആയിരുന്നു.
സന്തോഷ കണ്ണീരാണത്.
അതെ, നന്നായിട്ട് ഹാപ്പി ആയിരുന്നു.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഇപ്പോൾ നല്ലൊരു ഹാപ്പി ആയിട്ടിരിക്കുകയാണ് ചാമ്പ്യൻഷിപ്പ് ഒക്കെ അടിച്ചിട്ട്.
അതെ, ഹാപ്പി ആയിരിക്കാണ്.
അപ്പോൾ നമ്മൾ ഇതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളൊരു കോച്ച് ഉണ്ടാവും കൂടെ.
ഉണ്ടാവും, കോച്ച് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ കോച്ച് എന്താണ് ഇങ്ങനെ ചാമ്പ്യൻഷിപ്പ് കിട്ടിയത് അറിഞ്ഞപ്പോൾ എന്താണ് കോച്ചിന്റെ ഒരു ഹാപ്പി?
കോച്ച് ആക്ച്വലി ഇപ്പോൾ കോമ്പറ്റീഷൻ ടൈമിൽ എല്ലാ കോമ്പറ്റീഷൻ്റെ കൂടെ ഉണ്ടാവും. ഇപ്പം ഞാൻ സ്റ്റേജിൽ പെർഫോം ചെയ്യുകയാണെങ്കിലും ആള് പുറത്തുണ്ടാവും. അതെനിക്കങ്ങനെ കണ്ട് ശീലമായി. ആള് നിൽക്കുമ്പോൾ എനിക്ക് ഹൈ കോൺഫിഡൻസ് ആണ് സ്റ്റേജ് സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്യാനും.
ഒരു കോൺഫിഡൻസ് കൂടും.
ഇപ്പം എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ഞാൻ ഫുൾ എനർജി ആക്കാരൻ.
ഉം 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 ഉം
ബാക്കിയുള്ളവരെ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫുൾ ടൈം എനർജി ആക്കാരൻ.
ഉം ഉം
അത് ആള് പുറത്ത് നിൽക്കുമ്പോൾ ഇക്കാര്യം എനർജി ഓട്ടോമാറ്റിക് വരും.
ഓട്ടോമാറ്റിക് വരും. ഓക്കെ, പിന്നെ ഇപ്പോൾ ആള് ഇപ്പോൾ നമ്മൾ ട്രെയിനിങ് സെന്ററിലുണ്ടോ? നമുക്ക് ജസ്റ്റ് നമ്മൾ പ്രേക്ഷകരായിട്ടൊന്ന് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടെ ഉണ്ടാവും.
ഉണ്ട്, ആള് ജിമ്മിലുണ്ട്. ആ ഓക്കെ, ഞാൻ ഇപ്പൊ ഞാൻ എവിടെ പോകുമ്പോഴും ആള് നമ്മളെ കൂടെ ഉണ്ടാവും, ഞാൻ ആളുടെ കൂടെ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ, എന്നാൽ നമുക്ക് ജസ്റ്റ് കോച്ചിനെ വിളിച്ചു.
അതാണ് ആ ബോണ്ട് അങ്ങനെയാണ്. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ആളിവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഷാനിക, ആ
നമ്മളെ കോച്ച് ആദ്യം നിങ്ങളുടെ പേരൊന്ന് നമ്മളെ പ്രേക്ഷകർക്കൊന്ന് വേണ്ടി പരിചയപ്പെടുത്തി.
എൻ്റെ പേര് ഷാനിദ് എന്നാണ്.
എന്താണ് നിങ്ങളെ ശിഷ്യൻ വേൾഡ് ചാമ്പ്യൻ ആയിട്ടുള്ള ആ സന്തോഷം കൂടി ഒന്ന് നമ്മളെ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കാൻ.
അത് ഞങ്ങളുടെ ഒരുപാട് വർഷത്തെ ഒരു ഒന്നൊന്നര വർഷത്തെ കഷ്ടപ്പാടിൻ്റെ ഒരു പ്രയത്നത്തിൻ്റെ ഒരു ഫലമായിട്ട് കിട്ടിയതാണ് നമുക്ക്. അവൻ ഇതിനായിട്ട് ജോലിയും കളഞ്ഞ് റിസൈൻ ചെയ്ത് വന്നിട്ട് മെനക്കെട്ട് കഷ്ടപ്പെട്ടിട്ട് വന്നതാണ്. അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടി.
റിസൾട്ട് കിട്ടി. അപ്പോൾ ഗുരുവും ശിഷ്യനും നല്ല സന്തോഷത്തിലാണ്,
നമ്മളെന്താ എല്ലാവരും ഹാപ്പിയാണ്.
തീർച്ചയായും സന്തോഷത്തിലാണ്.
ഹാപ്പിയാണ്. ഓക്കെ, പിന്നെ എന്താണ് ഇനി ഇനി അടുത്ത പ്ലാനിങ്ങുകളൊക്കെ എങ്ങനെയാണ്? വേറെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടോ? എങ്ങനെയൊക്കെയാണ്?
അടുത്തത് നമുക്ക് ബാംഗ്ലൂർ തന്നെ വെച്ചിട്ട് ഇതിൻ്റെ മിസ്റ്റർ ഏഷ്യ മത്സരം നടക്കുന്നുണ്ട്, മിസ്റ്റർ ഇന്ത്യ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാം അറ്റൻഡ് ചെയ്യാൻ തന്നെ പുറപ്പാടിൽ തന്നെയാണ്.
അറ്റൻഡ് ചെയ്യാനുള്ള ആ പുറപ്പാടിലാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ രണ്ടുപേരും നല്ല ഹാപ്പിയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളെ പട്ടാമ്പിക്കാരുടെ അഭിമാനമായി മാറിയ നമ്മളെ റാഷിദിന്റെ വിശേഷങ്ങളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ, ഹാപ്പിയാണ്.
ഇനി റാഷിദിനെ പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ വേൾഡ് ചാമ്പ്യൻ ആവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ പട്ടാമ്പി ബി ബി സിയിലേക്ക് വരിക അല്ലെ? അങ്ങനെ തന്നെയല്ലേ? നമ്മളെ അടിപൊളി മാസ്റ്ററാണ്. അപ്പോൾ മാസ്റ്റർ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് സെറ്റാക്കി എടുക്കും. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് JAVAD AMAYUR, അതുപോലെ തന്നെ നമ്മളെ YouTube channel JAVAD AMAYUR, maximum എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.